കാക്കോ, ഞാനോ? വാ, ഞാൻ നോക്കി നോക്കതാ. എത്ര സെന്റ് സ്ഥലം? 6 സെന്റ് സ്ഥലം അല്ലേ താത്ത? ആ ശരി. അതെന്തേ?
കമ്പനി ഞങ്ങളെയൊന്നും പറ്റില്ല അവർക്ക്.
ആ
കണ്ടോ?
ഇതായി തിരക്ക് ചെപ്പ വരാം. എന്തിനാ ഇങ്ങനെ കുരക്കണ നിങ്ങള്?
പനി മുട്ടി കൊരയാ മുണ്ടിയാ കൊരയാളോ.
ആ ഇങ്ങനെ ഇങ്ങനെ കുരച്ച് അടങ്ങാറാണ് നിങ്ങള്. ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ടോ താത്ത?
ഫുള്ള് പണി എന്താ, മറ്റേ അടുപ്പാണ്, അറുവടുപ്പൊക്കെ ഉണ്ടാക്കിക്കണു.
അതെ, ബാത്റൂം അല്ല അല്ലേ?
ബാത്റൂം ഉണ്ട്.
അല്ല സെറ്റപ്പ് സംഭവം ഒരു പരിപാടി ഉഷാറാ അല്ലേ?
ഉള്ളില് 3.5 ലക്ഷം.
ആ വില പറയണ്ട, ഇനി പാർട്ടിക്കാർ അങ്ങനെ ഇങ്ങനെ അറിയാം. വില ഒന്നും പറയണ്ട.
കിണർ
പാർട്ടിക്കാര്, നമ്മള് പാർട്ടിക്കാര് ഇങ്ങട് വന്നിട്ട്
കിണർ കുത്തി കൊടുക്കുത്തരേ.
കിണർ വെച്ച് കൊടുക്കുക അല്ലേ? കിണറ് വേണ്ടേ, മറ്റേ കോയിലുണ്ടായാൽ മതി.
കിണർ തന്നെ അടിച്ചു കൊടുക്കുന്നു.
ആ അത് മതി. ഇതാണല്ലേ പൊന്നാര ചങ്കകൾ. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു വീട് കിട്ടും ദുനിയാവിൽ കിട്ടുഞ്ഞ് അത്ര സെറ്റപ്പ് വീടാണ്. ഇതായി കാണിച്ചു തരാം. ഇതാ ഇരുമ്പിൻ്റെ ആണ് കഴുക്കോലും പട്ടിയൊക്കെ ഇരുമ്പിൻ്റെ ആയിട്ടില്ലേ? ഇതാ ഇതാ ഇതൊക്കെ സെറ്റപ്പാണ്. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ ചെയ്യാം, ഇതൊന്നും കുഴപ്പമില്ല. എന്താ
കച്ചവടത്തിനങ്ങനെ.
താത്തങ്ങൾക്ക് വീഡിയോ പെടണോ?
ഞങ്ങളൊക്കെ അന്നണ്ടല്ലോ.
ഞാൻ ഇതപ്പം സ്റ്റാറാ നിങ്ങൾക്ക് വീഡിയോ പെട്ട് കഴിഞ്ഞാൽ.
ഞങ്ങളിപ്പോ അങ്ങനെ സ്റ്റാറാണ്.
അതല്ലേ? അത് പഴയ വീടാണ് അല്ലേ?
ഇപ്പൊ കഴിച്ചതാ പുതിയതാണ്.
പുതിയ വീട്, പുതിയ വീട് അല്ലേ?
കഴിച്ചിട്ട്.
അല്ല, അത് പണി കഴിയണല്ലേ ഉള്ളൂ.
പണി കഴിഞ്ഞു എന്നാണ്.
പണി കഴിഞ്ഞാ ഇതിഞ്ഞൊന്ന് തുടച്ച് വൃത്തിയാക്കല്ലേ വേണ്ടോ അല്ലേ?
അതെ, അത്രേ.
2 ബെഡ്റൂം ഉണ്ടല്ലോ, നല്ല അടിപൊളി 2 ബെഡ്റൂം.
നല്ല ബാത്റൂമാണ്. വലിപ്പമുണ്ട്, ബാത്റൂമും വലിപ്പമുണ്ട്.
ആ അല്ല അല്ലേ?
ആ.
നല്ല അൽഹംദുലില്ലാ റാഹത്താണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിലക്ക് കിട്ടണില്ലേ?
ഞാനെന്താ വെച്ചാ കല്യാണം പറയാൻ വന്നിട്ട് ഈ വീഡിയോ അതല്ല, ഈ
കല്യാണം സമയമാണല്ലോ. അത് കല്യാണം പറയുന്ന സമയമാണല്ലോ. നവംബർ 15-നാണ് നമ്മളെ മകളെ കല്യാണം ഇൻഷാ അല്ലാ.
വീഡിയോ എടുക്കാനാന്ന് ഞാൻ അറിഞ്ഞില്ല.
അല്ല, വീഡിയോ എടുക്കാൻ തന്നെ നവംബർ 15-നാണ് നമ്മളെ കല്യാണം ഇൻഷാ അല്ലാ.
ഓനെന്താ അതിന്റെ ഓനെ?
ആ നമ്മ കുഞ്ഞിനൊക്കെ നമ്മളെ ബ്രോക്കറാണ്.
ആ ആ അത് ശരി.
ആ നിങ്ങളെന്താ? ആ അല്ല, ആ
ആ, ഞാൻ കൊടുക്കുള്ളൂ.
നിങ്ങള് മുടക്കാൻ നിൽക്കല്ലേ?
ഞാൻ കൊടുക്കൂ. ഓനെ ബ്രോക്കറാണെങ്കിൽ ഞാൻ കൊടുക്കും.
ഏയ്
അല്ല,
നല്ല അടിപൊളി വീടല്ലേ പൊന്നാര മുത്തുമണികളെ ചങ്കളെ ഇതാണ്ടല്ലേ. അൽഹംദുലില്ലാ, നല്ല റാഹത്തുള്ളൊരു വീടാണ്. അയൽവാസികളൊക്കെ ഉണ്ട്, നമ്മളെ താത്താരൊക്കെ ഉണ്ട്, നമ്മളെ നല്ല മഞ്ഞത്തികൾ, നല്ല മഞ്ഞത്തികളാണ്.
എന്റെ പെങ്ങന്മാരാണടാ.
എൻ്റെ പെങ്ങന്മാരാണ്, എൻ്റെ അമ്മാൻ്റെ പ്രായമുള്ള താത്തൊക്കെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഓലൊക്കെ നിങ്ങൾക്ക് അയൽവാസികളായിട്ട് കിട്ടും. അപ്പോൾ നല്ല മനുഷ്യന്മാർ വന്നാൽ മതി എന്നാ ഒരു പറയുന്നത് അല്ലേ. ഈ വീട് വാങ്ങാൻ, അതെ, ഈ വീട് വാങ്ങാൻ നല്ല മനുഷ്യന്മാർ വരും എന്നൊക്കെ പറയണത്.
നല്ലോറ്റ മതി, ആകാത്തോറ്റ വേണ്ട.
അപ്പോൾ നമ്മളെ വീട് കണ്ടിട്ട് ഇഷ്ടമുള്ള ആൾക്കാർ, താല്പര്യമുള്ള ആൾക്കാർ, ഒരു കിണറിൻ്റെ ഒരു കമ്മിയും കൂടി ഇതിലുണ്ട് ഇൻഷാ അള്ളാ. അതൊക്കെ നമ്മൾ നേരത്തെ തരും. റേറ്റൊന്നും ഓവറില്ല. ഒരു 6 സെൻറ്റ് സ്ഥലം, 5 സെൻറ്റ് സ്ഥലം, 6 സെൻറ്റ് സ്ഥലം ഇൻഷാ അള്ളാ.
ആറ്.
ദേ ഈ കണ്ട വീടും അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല, സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരു വീടാണ്.
തണുപ്പില്ല.
നല്ല ഒഴിഞ്ഞ പ്രദേശം കൂടിയാണ്. കുറച്ച് ഉള്ളിലേക്ക് പോകാനിട്ടില്ല, ഇനി വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വീട് ഇരിക്കുന്നത് കുറച്ച് ഉൾപ്രദേശത്താണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് വീട് വേണം, അല്ല കുറഞ്ഞ വിലക്ക് വേണം എന്നുള്ള ആഗ്രഹക്കാർ മാത്രം വിളിച്ച് ഇടങ്ങാറാക്കിയാൽ മതി. നമ്പറൊക്കെ അടിയിൽ കൊടുക്കുക. ഇനി വേണമെങ്കിൽ എൻ്റെ താത്താരെ നമ്പർ.
അന്നെ തച്ചോട്ടോ.
ആ ശരി, അസ്സലാമു അലൈക്കും.